പക്ഷേ നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുക എന്നത്, ആ കിരീടം തലയിൽ ചൂടുക എന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ടൂൾ, ഒരു മാർഗം തന്നെയല്ലേ ഈ ഇലക്ഷൻ കമ്മീഷണറെ ഇംപീച്ച് ചെയ്യുക എന്ന് പറയുന്നതിന് പിന്നിൽ?
ഇതിന് നമുക്ക് പല രീതിയിലും വായിക്കാം. രാഹുൽ ഗാന്ധി ഒരു രാഷ്ട്രീയ നേതാവാണ്. ഏത് രാഷ്ട്രീയ നേതാവിൻ്റെയും ആത്യന്തികമായിട്ടുള്ള ആഗ്രഹം അധികാരം കൈയാളുക എന്നാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ, പ്രത്യേകിച്ച് ദേശീയ തലത്തിലുള്ള ഒരു മുഖ്യ പാർട്ടിയുടെ നേതാവായി നിൽക്കുകയും ഇപ്പോൾ പാർലമെൻറ്റിൽ പ്രതിപക്ഷത്തിരിക്കുകയും ചെയ്യുന്ന, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് ഇരിക്കുകയും ചെയ്യുന്ന രാഹുൽ ഗാന്ധിയുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുക എന്നതാണ്. അത് അദ്ദേഹത്തിൻ്റെ ആഗ്രഹമാണ്. ആ ആഗ്രഹം ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് രാഷ്ട്രീയ പ്രവർത്തനം പോലും നടത്താനായിട്ട് പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അതിനുള്ള ഒരു ഉപകരണമായിട്ടാണോ ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ അദ്ദേഹം ഉപയോഗിച്ചത് എന്ന് ചോദിച്ചാൽ അതും രണ്ട് രീതിയിൽ വായിക്കാവുന്നതാണ്.
അങ്ങനെയാണെന്നും പറയാം.
അതായത് അങ്ങനെയാണ്, അതൊരു ഉപകരണമാണ്. കാരണം ഏത് രാഷ്ട്രീയ നേതാവിൻ്റെ മുന്നിലും വന്നു വീഴുന്ന എല്ലാ വിഷയങ്ങളും എപ്പോഴും അയാളുടെ വിജയത്തിനും അയാളുടെ പാർട്ടിയുടെ വിജയത്തിനും വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതെല്ലാം ഉപകരണങ്ങൾ തന്നെയാണ്.
അല്ല, ഒരു കാര്യം നോക്കുകയാണെങ്കിൽ രാഹുൽ ശരിക്കും പ്രധാനമന്ത്രിയാവാൻ അർഹനല്ലേ മാഷെ? കാരണം ഒരുപാട് പേര് അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്തസാക്ഷിയുടെ മകനാണ് ഇന്ദിരാഗാന്ധി, ആ രീതിയിലാണ്. അപ്പോൾ ആ കുടുംബം തന്നെ വല്ലാത്ത രീതിയിൽ ട്രാജഡിയിൽ അകപ്പെട്ടിരിക്കുന്ന ഒരു വലിയ കുടുംബത്തിൻ്റെ എന്താണ് ഒരു പാരമ്പര്യം പേറുന്ന ഒരാളാണ് രാഹുൽ ഗാന്ധി. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം പ്രധാനമന്ത്രി ആകണ്ടേ?
അല്ല, അദ്ദേഹം പ്രധാനമന്ത്രിയാവുന്നതിൽ നമുക്ക് അഭിപ്രായ വ്യത്യാസമില്ല, എനിക്കൊട്ടുമില്ല. അദ്ദേഹത്തിന് പ്രധാനമന്ത്രിയാകാനുള്ള കഴിവുണ്ടെന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പലരും അദ്ദേഹത്തെ പപ്പു, പൊട്ടൻ ഇങ്ങനെയൊക്കെ വിളിച്ച് കളിയാക്കുന്നത് രാഷ്ട്രീയ എതിരാളികളുടെ ഓരത്ത് നിന്നുകൊണ്ടുള്ള സംഭാഷണമായിട്ട് നമ്മൾ കണ്ടാൽ മതി. അദ്ദേഹത്തിന് തീർച്ചയായിട്ടും അതിനുള്ള എല്ലാ അർഹതയുമുണ്ട്.
തീർച്ചയായും.
അത് എനിക്ക് തോന്നുന്നത് എപ്പോഴെങ്കിലും സാക്ഷാത്കരിക്കപ്പെടാനുള്ള സാധ്യത തള്ളിക്കളയാവുന്നതല്ല എന്നുള്ളതാണ്. അത് നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെ പ്രത്യേകത കൂടിയാണ്. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ സാധ്യതകളുടെ ഒരു കലയാണ്. എന്ത് സാധ്യതകളാണോ മുന്നിലേക്ക് വരുന്നത് അതിനെ കൃത്യമായിട്ട് വിനിയോഗിക്കുക. അങ്ങനെ വിനിയോഗിക്കുന്ന സമയത്താണ് വലിയ രാഷ്ട്രീയ നേതാക്കളുണ്ടാകുന്നത്. നരേന്ദ്രമോദി അങ്ങനെയാണ്. എന്ത് കിട്ടിയാലും അത് അദ്ദേഹത്തിൻ്റെ വിജയത്തിന് വേണ്ടിയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ വിജയത്തിന് വേണ്ടിയും നിരന്തരമായിട്ട് ഉപയോഗിക്കുന്നൊരു വ്യക്തിയാണ്. രാഹുൽ ഗാന്ധിയും ആ ഒരു തലത്തിലേക്ക് ഉയർന്നു വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് പഴയ രാഹുലല്ല പുതിയ രാഹുൽ എന്ന് പല സ്ഥലത്തും പലരും പറയാറുണ്ട്. എന്ന് വെച്ചാൽ നന്നായിട്ട് എന്താണ് പ്രോട്ടീനൊക്കെ കഴിച്ച് ആരോഗ്യവാനായിരിക്കുന്ന ഒരു രാഹുലിനാണ് ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നതെന്നർത്ഥം. കാരണം ഈ ഭാരത് ജോഡോ യാത്ര നടത്തി ഇപ്പോൾ ബീഹാറിൽ വലിയ തരത്തിൽ ഇലക്ഷൻ കമ്മീഷനായിട്ടുള്ള എതിരെ ഒരു പ്രചരണം നടത്തി വലിയ ആൾക്കൂട്ടങ്ങളെ അദ്ദേഹം ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
അതെ
അങ്ങനെയാണ് അദ്ദേഹം ഈ അധികാരത്തിൻ്റെ പടവുകൾ ഓരോന്നായിട്ട് കയറുന്നു എന്ന് നമുക്ക് തോന്നലുണ്ടാക്കുന്ന കാര്യങ്ങൾ നടക്കുന്നത്. നമ്മുടെ മുന്നിൽ ഇപ്പോഴുള്ള പ്രശ്നം അതിനേക്കാളുപരി നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ചോദ്യമാണ്. ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ TN Seshan വരുന്ന സമയത്ത് നമ്മൾ ഇലക്ഷൻ കമ്മീഷൻ കണ്ടിരുന്നത് എന്താണ്? വെരി പവർഫുൾ എന്താണ് ലീഡർ എന്ന് വേണമെങ്കിൽ നമുക്ക് പോലും വിശേഷിപ്പിക്കാവുന്ന ഒരവസ്ഥയിലേക്ക് അദ്ദേഹം എത്തിയിരുന്നു. അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാൻ ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗമല്ല, ഞാൻ ഇന്ത്യയിലെ ജനങ്ങളുടെ ഭാഗമാണ്.
അതെ, അങ്ങനെ പറയാനുള്ള ധൈര്യം കാണിച്ചു.
ധൈര്യമുണ്ടായിരുന്നു, ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാൻ തയ്യാറായിരുന്നു, എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ചൂരലിനടിക്കാനായിട്ടുള്ള ശേഷിയുള്ള അധ്യാപകൻ കൂടിയായിരുന്നു യഥാർത്ഥത്തിൽ ശേഷൻ എന്നുള്ള. അത് മാറി ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ള ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രത്യേകത എന്താണ്? കേന്ദ്ര സർക്കാർ ഇലക്ഷൻ കമ്മീഷനെ നിശ്ചയിക്കുന്നതിന് വേണ്ടിയുള്ള സമിതി വെട്ടി ഒതുക്കി കേന്ദ്ര സർക്കാരിന് ഇഷ്ടമുള്ള ഒരാളെ തിരഞ്ഞെടുക്കാൻ പറ്റുന്ന സംവിധാനത്തിലേക്ക് മാറ്റി എന്നുള്ളതാണ്. ഇപ്പോൾ 2023 ഒരു കേസിൽ അനൂപ് ബാരൽ അദ്ദേഹത്തിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഇന്ത്യയിലെ പ്രതിപക്ഷം, ഇവർ മൂന്ന് പേരുമുള്ള ഒരു സമിതിയായിരിക്കണം ഇലക്ഷൻ കമ്മീഷനെ തിരഞ്ഞെടുക്കേണ്ടതെന്നാണ് പറഞ്ഞത്.
അതെ.
അങ്ങനെ വരുമ്പോൾ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുണ്ട്, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെ ഒരു ക്രോസ് സെക്ഷൻ അതിൽ വരും. അതിനൊപ്പം അവരെ സഹായിക്കുന്നതിന് വേണ്ടി ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസും വരുമ്പോൾ ഈ സമിതിക്ക് ഒരു നിഷ്പക്ഷ സ്വഭാവവും അതേപോലെ തന്നെ ഒരു സർഗാത്മകതയും ഉണ്ടാവും എന്ന കാഴ്ചപ്പാട് സുപ്രീം കോടതിക്ക് അന്നുണ്ടായിരുന്നു എന്നെനിക്ക്. എന്നാൽ കേന്ദ്ര ഗവൺമെൻറ് അത് ഭേദഗതി ചെയ്തു. ഭേദഗതി ചെയ്തതിന് ശേഷം തിരഞ്ഞെടുപ്പ് കമ്മീഷനെ നിശ്ചയിക്കുന്നുള്ള സമിതിയുടെ സ്വഭാവം എന്തായി? ഏകപക്ഷീയമായി. അതിൽ വരുന്നത് ഒന്ന് പ്രധാനമന്ത്രി, രണ്ടാമത്തെ മെമ്പർ എന്ന് പറയുന്നത് പ്രധാനമന്ത്രിക്ക് ഇഷ്ടമുള്ള മറ്റൊരു മന്ത്രി, മൂന്നാമത്തത് പ്രതിപക്ഷ നേതാവ്. അപ്പോൾ ഈ മൂന്ന് പേരിൽ രണ്ടുപേരും ഒരു ഭാഗത്തും അവരെ എതിർപക്ഷത്തും, മൂന്ന് പേര് സമിതിയിലുണ്ടാകുന്നു, രണ്ടുപേരും ഒരു പക്ഷത്താണെങ്കിൽ ആ പക്ഷമാണ് എല്ലാം തീരുമാനിക്കണമെന്നർത്ഥം. അങ്ങനെ നരേന്ദ്രമോദി തീരുമാനിക്കുന്ന ഒരാൾ ഇന്ത്യയുടെ ഇലക്ഷൻ കമ്മീഷനായിട്ട് വരുന്നു. അതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഇലക്ഷൻ കമ്മീഷൻ. അദ്ദേഹത്തിന് നരേന്ദ്രമോദി കൊണ്ടുവന്ന് വെച്ചാണ്. നരേന്ദ്രമോദി എന്താണോ ആവശ്യപ്പെടുന്നത് അത് ചെയ്യാൻ മാത്രമുള്ള ഒരു ഉപകരണമായിട്ടോ പാവയായിട്ടോ ഈ ഇലക്ഷൻ കമ്മീഷൻ മാറി. അതിൻ്റെ തെളിവാണ് നമ്മൾ കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കപ്പെട്ടത്. പത്രപ്രവർത്തകർ ചോദിക്കുന്ന ഒരു ഉത്തരത്തിനും ഒരു ചോദ്യത്തിനും ഉത്തരം കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നുള്ള.
പക്ഷേ ഇതിൽ തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, അന്ധത ബാധിച്ച ആളുകൾക്ക്, പാർട്ടി അന്ധതയോ ഏതെങ്കിലും അന്ധത, ആ അന്ധത ബാധിച്ച ആളുകൾക്ക് മാത്രമേ യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയെ എതിർക്കാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ചെയ്തത് വേറൊരു തരത്തിലൊരു രാജ്യനന്മ പ്രവർത്തനമാണ്. എല്ലാ പാർട്ടിക്കാരും ചെയ്യേണ്ട, ഈ നാട്ടിലുള്ള എല്ലാവർക്കും സഹായമായിരിക്കുന്ന, ഒരു പക്ഷേ വേണമെങ്കിൽ നമുക്ക് പറയാം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തന്നെ കൊമ്പ് മുറിക്കുകയാണെന്ന് പോലും വേണമെങ്കിൽ പറയാം. കാരണം കോൺഗ്രസ് ഇതേപോലുള്ള വൃത്തികേടുകൾ കുറേ കാലങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുള്ള ആരോപണങ്ങളൊക്കെ ഇപ്പം വരുന്നുണ്ട്. അത് ആ രീതിയിലാണ് സോണിയാഗാന്ധി പൗരത്വ ആവുന്നതിന് മുമ്പേ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ കൂടി വൃത്തികേടുകളാണ് യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി തുറന്നു പറഞ്ഞിരിക്കുന്നത്.
അല്ല, രാഹുൽ ഗാന്ധി അതിൻ്റെ അകത്ത് ഉന്നയിച്ച പ്രശ്നം, ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് അടിത്തറ എന്ന് പറയുന്നത് ഇന്ത്യയുടെ വോട്ടേഴ്സ് ലിസ്റ്റാണ്. ആ വോട്ടേഴ്സ് ലിസ്റ്റ് സുതാര്യമായിരിക്കണം, അതിൽ തെറ്റുണ്ടാകാൻ പാടില്ല. അങ്ങനെ വളരെ കൃത്യമായിട്ടുള്ള ഒരു അടിത്തറയിൽ നിന്നുകൊണ്ട് നാം തെരഞ്ഞെടുപ്പ് നടത്തുകയാണെങ്കിൽ അത് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ സമുജ്വലമായിട്ടുള്ള മുഖത്തെ പ്രസരണം ചെയ്യും എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. അതിനുവേണ്ടി അദ്ദേഹം ബാംഗ്ലൂർ നടത്തിയ പത്രസമ്മേളനം എന്ന് പറയുന്നത് ഏറ്റവും സുന്ദരമായിട്ടുള്ള പത്രസമ്മേളനമായിരുന്നു.
അതെ
ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം ചൂണ്ടിക്കാണിച്ച പല പരാതികളും കോൺഗ്രസിൻ്റെ തന്നെ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടന്നതായിരുന്നു എന്നുള്ളതാണ്.
അതെ അതെ, അതാണ് രാജണ്ണ.
അതുകൊണ്ടാണ് രാജണ്ണ എന്ത് ചെയ്ത് രാജിവെച്ച്, അല്ലേ?
രാജനെ വെച്ചതല്ല, വെപ്പിച്ചത്. രാജി ചോദിച്ചു വാങ്ങിയെന്നാണ്.
അത് ശരി, പക്ഷേ രാജിവെക്കാതിരിക്കാൻ അദ്ദേഹത്തിന് പറ്റിയില്ലല്ലോ. ഇപ്പം രാജിവെക്കേണ്ടി വന്നു. രാജിവെക്കേണ്ടത് ധാർമ്മികതയുടെ പുറത്തല്ല. അദ്ദേഹം പറഞ്ഞു ഇതൊക്കെ നമ്മളുടെ സർക്കാർ ഇരിക്കുന്ന സമയത്ത് ചെയ്തു വെച്ചാലേ എന്ന് ചോദിച്ചു.
അല്ല, നിങ്ങളിപ്പോൾ ഈ പറയുന്ന ഈ വോട്ടർ പട്ടിക, ക്രമക്കേടുള്ള ഈ വോട്ടർ പട്ടിക അന്ന് ആ സമയത്ത് കോൺഗ്രസ് ആയിരുന്നല്ലോ അധികാരത്തിൽ.
അതാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പം അതുകൊണ്ട് നീ ഉടനെ രാജിവെക്കെന്ന് പറഞ്ഞ് കോൺഗ്രസ് അതിനെ കൊണ്ട് രാജിവെപ്പിച്ചു. രാജിവെപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. കോൺഗ്രസും ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതാണ്. തങ്ങളിരുന്ന സമയത്ത് പോലും ഇത്തരത്തിലുള്ള ന്യൂനതകൾ ഈ വോട്ടർ പട്ടികക്കകത്ത് കടന്നുകൂടിയിട്ടുണ്ട്. എന്നുവെച്ചാൽ ആർക്കും ഏത് തരത്തിലും അട്ടിമറിക്കാവുന്നൊരു സംവിധാനമായിട്ട് ഇന്ത്യയിലെ വോട്ടർ പട്ടിക കിടക്കുന്നു എന്നാണ് സൂചിപ്പിക്കപ്പെട്ടത്. ഒറ്റ വീട്ടിൽ 80 വോട്ടുകൾ എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. ഇപ്പോൾ പുതിയ ഒരു അതിനെതിരെ BJP കൊണ്ടുവരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണ്? BJP കൊണ്ടുവരുന്നത്, BJP പുതുതായിട്ട് വന്നിട്ടുണ്ടല്ല ഈ എന്താണ് ആ ആ ആ ആ
100 ഇത് ഭേദഗതി, ഭരണഘടന ഭേദഗതി. അതായത് 30 വർഷം അല്ല, 30 വർഷമല്ല, ക്ഷമിക്കണം, 30 ദിവസം ജയിലിൽ കിടന്ന ഒരാൾ, ഒരു മന്ത്രിയോ മുഖ്യമന്ത്രിയോ ആരോ ആയിക്കോട്ടെ, അയാളെ സ്ഥാനത്തിൽ നിന്ന് ഭ്രഷ്ടനാക്കുന്ന ഭേദഗതി ബില്ലാണ് കൊണ്ടുവരുന്നത്.
ആ അത് അത് മറ്റൊരു വിഷയമാണ് നമ്മുടെ മുന്നിൽ. ഞാനതല്ല ചോദിച്ചത്. ഈ ഇലക്ഷൻ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇലക്ഷൻ കമ്മീഷനെതിരെ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ തെറ്റാണെന്ന് തെളിയിക്കാൻ പറ്റുന്ന തരത്തിൽ രാഹുൽ ഗാന്ധിക്ക് കണക്ക് കൊടുത്ത ഒരു ബിരുദൻ ഇപ്പോൾ എന്ത് ചെയ്തിരിക്കുന്നു? അയ്യോ ഞാനൊക്കെ പറഞ്ഞ തെറ്റായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ വിഷയം
CSDSൻ്റെ കഴിഞ്ഞ ദിവസം CSDSൻ്റെ ഒരു ഏറ്റവും എന്താണ് മെയിനായിട്ടുള്ള കോ ഫൗണ്ടർ സഞ്ജയ് കുമാർ, അതെ, അദ്ദേഹം നേരത്തെ മഹാരാഷ്ട്ര അസംബ്ലി ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് നടത്തിയ ഒരു കമ്പാരിസൺ ആയിട്ടുള്ള ഒരു ഡാറ്റ ഉണ്ടായിരുന്നു.
സഞ്ജയ് കുമാറല്ലേ?
ആ ഡാറ്റ മുഴുവൻ തെറ്റാണ്, ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞ് നിരുപാധികം ഖേദിക്കുകയാണ്.
അതെ, അതിന് BJPക്കാർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, രാഹുൽ ഗാന്ധി ഈ എന്താണ് ബാംഗ്ലൂർ നടത്തിയ പത്രസമ്മേളനം എന്ന് പറയുന്നത് ഇയാൾ പറഞ്ഞ കാര്യത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നടത്തിയാണ്. അല്ല, ഇയാൾ പറഞ്ഞ കാര്യം വേറെയാണ്. രാഹുൽ ഗാന്ധി എന്താണ് ബാംഗ്ലൂർ നടത്തിയ പത്രസമ്മേളനത്തിൽ നിലവിലുള്ള വോട്ടർ പട്ടികയ്ക്ക് വന്ന ഏറ്റവും വലിയ അബദ്ധങ്ങൾ എന്തൊക്കെയാണ് എന്ന് അദ്ദേഹം കൃത്യമായിട്ട് അവതരിപ്പിക്കുകയാണ് ചെയ്തത്. ആ അബദ്ധമാണ് തിരുത്തേണ്ടത്. ആ അബദ്ധം തിരുത്താനായിട്ട് ആര് തയ്യാറില്ല? ഇലക്ഷൻ കമ്മീഷൻ തയ്യാറില്ല. ഇലക്ഷൻ കമ്മീഷൻ ആവശ്യപ്പെടുന്നതാണ് ഡിജിറ്റൽ കോപ്പി കൊടുക്കാനാണ് പറഞ്ഞത് വോട്ടേഴ്സ് ലിസ്റ്റിൻ്റെ. എന്താ ഇയാൾക്കത് കൊടുത്താലുള്ള അസുഖം എന്താ? ഡിജിറ്റൽ കോപ്പി എന്തിനാണ് ഉണ്ടാക്കണം നമ്മൾ? അത് കൃത്യമായിട്ടുള്ള രീതിയിൽ പരിശോധിക്കാൻ വേണ്ടിയിട്ട്. എന്തെങ്കിലും തെറ്റാതിനകത്തുണ്ടെന്ന് വെച്ചാൽ നിമിഷങ്ങൾക്കുള്ളിൽ പരിശോധിക്കാം. ലക്ഷക്കണക്കിനോ കോടിക്കണക്കിനോ വരുന്നതായിട്ടുള്ള വോട്ടേഴ്സിൻ്റെ പോലും അത് പരിശോധിക്കാൻ കഴിയും.
അല്ല, അതിൻ്റെ ബേസിൽ രാഹുൽ എതിർക്കാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ CSDSൻ്റെ കണക്കുകളെ പലപ്പോഴും രാഹുൽ ഉദ്ധരിച്ചിട്ടുണ്ട്, അതിലെ അവരെ കോട്ട് ചെയ്തിട്ടുണ്ട്.
അവരെ കോട്ട് ചെയ്യാം. അവരെ കോട്ട് ചെയ്യുന്നത്
പക്ഷെ അങ്ങനെ കോട്ട് അവർ പോലും തെറ്റിയിരിക്കുന്നു.
അവർ
അപ്പം രാഹുലിന്റെ സുതാര്യത ചോദ്യം ചെയ്യപ്പെടുകയാണ്.
അല്ല, രാഹുൽ പറയുന്ന കാര്യം മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലെ കണക്കുകളുമായിട്ട് താരതമ്യം ചെയ്തിട്ട് എന്താണ് സഞ്ജയ് കുമാർ പറഞ്ഞ കാര്യം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സംവിധാനം പറഞ്ഞ കാര്യങ്ങൾ കോട്ട് ചെയ്ത് പറഞ്ഞ കാര്യങ്ങളാണല്ലോ പ്രശ്നമുള്ളത്.
അതെ,
അതല്ലല്ലോ യഥാർത്ഥത്തിൽ നമ്മുടെ മുന്നിലുള്ളത്. ഒരു വീട്ടിൽ 80 വോട്ടർമാരെന്ന് പറയുന്നത് സഞ്ജയ് കുമാർ പറഞ്ഞതല്ല, അയാളെ കോട്ട് ചെയ്തിട്ടല്ല, അയാളെ കോട്ട് ചെയ്തിട്ടാണ് ഒരു വീട്ടിൽ 80.
അല്ല,
അത് കർണാടകത്തിലെ ഒരു വീട് കൃത്യമായിട്ട് ചൂണ്ടിക്കാണിച്ച് നമ്മളുടെ കേരളത്തിലെ മാധ്യമപ്രവർത്തകരൊക്കെ ആ വീട്ടിൽ പോയി കണ്ടതല്ലേ? അത് സഞ്ജയ് കുമാറായിട്ട് എന്ത് ബന്ധം? അപ്പോൾ രാഹുൽ ഗാന്ധി ഉയർത്തിയിരിക്കുന്നതായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് മറുപടി പറയുന്നതിന് പകരം സഞ്ജയ് കുമാർ എന്ന് പറയുന്നതായിട്ടുള്ള സെഫോളജിസ്റ്റ് എന്ന് പറഞ്ഞാൽ ആരാണ്? സെഫോളജിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ എന്താണ് എലക്ഷൻ വിചാരണ നടത്തുന്നതിന് അനാലിസിസ് നടത്തുന്നതായി വലിയ തെരഞ്ഞെടുപ്പ് അനലിസ്റ്റുകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് സെഫോളജിസ്റ്റുകൾ എന്ന്. അപ്പോൾ അയാൾ കർണാടകത്തിലെ വോട്ട് ഇരട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട, കർണാടകത്തിലെ എന്താണ് മഹാരാഷ്ട്രയെ വോട്ട് ഇരട്ടിപ്പുമായി ബന്ധപ്പെട്ടിടത്തൊരു താരതമ്യ കണക്കായാൽ അവതരിപ്പിച്ചത് തെറ്റിപ്പോയെന്ന് അദ്ദേഹം പറയുന്നു.
മഹാരാഷ്ട്ര അസംബ്ലിയും LS
അതായത് 24 ലോക്സഭയിലെയും അസംബ്ലിയിലെയും കണക്കുകൾ വെച്ചിട്ടാണ് അയാൾ താരതമ്യം നടത്തിയത് തെറ്റി. അത് ആ വിഷയമല്ല രാഹുൽ ഗാന്ധി പത്രസമ്മേളനത്തിലൂടെ അവതരിപ്പിച്ചത്.
ASO ആയിട്ട്,
പത്രസമ്മേളനം അവതരിപ്പിച്ച കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിരവധി വോട്ടർമാർക്ക് എന്താണ് പല സ്ഥലത്തും എന്താണ് വോട്ടുണ്ട്.
അതായത്
ഒരാളുടെ ഫോട്ടോ എന്ന് പറയുന്നത് ഒരു സ്ഥലത്ത് വേറെയാണ്, വേറെ സ്ഥലത്ത് വേറെയാണ്. അതുപോലെ കന്നി വോട്ടർമാർ എന്ന് പറയുന്നവരുടെ പ്രായം, കന്നി വോട്ടറാണല്ലോ, നമുക്കറിയാം 18 വയസ്സ് കഴിയുമ്പോഴാണ് അവർ എന്ത് വരുന്നത് വോട്ടേഴ്സ് ലിസ്റ്റിൽ. അതിന് വരെ 70-75 വയസ്സായിട്ടുള്ള ആളുകളൊക്കെ കയറി വരും. അതുപോലെ പലതരത്തിലുള്ള വോട്ടേഴ്സ് ലിസ്റ്റിൽ വന്നിരിക്കുന്നതായിട്ടുള്ള പിശകുകളാണ് ചൂണ്ടിക്കാണിച്ചത്. ആ പിശകുകൾ തിരുത്തണം. അതിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷനാണ്. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് എന്താണ്? ഞാനെങ്ങനെയാണ് എൻ്റെ കീഴിൽ പതിനായിരക്കണക്കിന് ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഞാൻ അവരെ പറ്റില്ലെങ്കിൽ ഇറങ്ങി പോടോ തന്നെ, ഞാനെന്തിനാ ഇവിടെ ഇരിക്കണം?
ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും ഇലക്ഷൻ കമ്മീഷണർമാരെ സംയോജിപ്പിച്ചുകൊണ്ട് കൃത്യമായിട്ട് ഏറ്റവും ശരിയായതും ഉചിതമായതുമായ വോട്ടർ പട്ടിക തയ്യാറാക്കി കൃത്യമായിട്ടുള്ള രീതിയിൽ ഒരു കറപ്ഷനുമില്ലാതെ വോട്ടെടുപ്പ് നടത്തുന്നതിന് വേണ്ടി ചുമതല ഏറ്റെടുക്കുന്ന വ്യക്തിയാണ്. അത്രമാത്രം നിഷ്പക്ഷമായിട്ടുള്ള ഉത്തരവാദിത്തം അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്.
അല്ല, ഈ എലക്ഷൻ
ആ സമയത്ത് അയാൾ എന്തിനാ പറഞ്ഞത് എനിക്കൊന്നും പറ്റില്ല, പറ്റില്ലെങ്കിൽ പറ്റാത്ത ആൾക്കാർ പോകണം.
മാഷെ, ഈ എലക്ഷൻ കമ്മീഷണർ അദ്ദേഹം എൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അതിൽ ഉണ്ട്, ശരിയാണ്, പല പ്രശ്നങ്ങളും ഉണ്ട്.
അല്ല, തെറ്റുകൾ ഇഷ്ടം പോലെയാണെന്ന് അയാൾ പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെ പരിശോധിച്ചാൽ പോരെ? അത് പരിശോധിക്കാനായിട്ട് രാഹുൽ
പരിശോധിക്കാനാണ് പുള്ളി ഡാറ്റ തരൂ ഡാറ്റ തരൂ എന്ന് പറയുന്നത്.
വേറെ ആൾക്കാരെ ഡാറ്റ കൊടുക്കണ്ടേ? ഇയാളുടെ ഡാറ്റ ഇയാൾ തന്നെയല്ലേ പരിശോധിക്കേണ്ടത്, അല്ല നമ്മളാണ് കൊടുക്കേണ്ടത്? ഇലക്ഷൻ കമ്മീഷൻ ജോലിയില്ലേ? അപ്പോൾ ഈ ഇലക്ഷൻ കമ്മീഷൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ എല്ലാവിധമായിട്ടുള്ള വിശ്വാസ്യതയും നഷ്ടപ്പെടുത്തി.
തീർച്ചയായിട്ടും.
ആ നഷ്ടപ്പെടുത്തുന്നതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് തന്നെ അങ്ങനെയായിരുന്നു എന്നുള്ളതാണ്. അത് പുതിയ സമിതിയുടെ അടിസ്ഥാനത്തിലുള്ള തെരഞ്ഞെടുപ്പാണ്.
അല്ല, അത് തീർച്ചയായിട്ടും മാഷ് പറഞ്ഞതിന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷണർ പറയുന്നത് എല്ലാവരെയും പ്രതിനിധീകരിക്കുന്ന, ഇലക്ഷൻ കമ്മീഷണർ പോലും അത് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഒരു ഏത് പാർട്ടി എന്നില്ല, ജനങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്.
അതെ, അതാണ് ശരിക്കും ഇലക്ഷൻ കമ്മീഷൻ ചെയ്യേണ്ടത്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മുന്നിലും അവർ കീഴടങ്ങേണ്ട കാര്യമില്ല. എങ്കിലും നമുക്കവർക്ക് വിശ്വാസം ഉണ്ടാവും.
പക്ഷേ ഇതിൽ അവസാനം ഒരു കാര്യം ചോദിക്കാം. യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി പറയുന്നത് ഒരു ടെക്നിക്കൽ ഇററാണ്. വോട്ടർ ലിസ്റ്റിൽ സംഭവിച്ച ടെക്നിക്കൽ ഇറർ, ABCDGFGയും 0ഉം അത്തരം വോട്ടുകൾ. ഇത് ഇങ്ങനെയുള്ള ടെക്നിക്കൽ ഇറർ സംഭവിച്ചു എന്നതുകൊണ്ട് വോട്ട് എന്താണ് രണ്ടും മൂന്നും വോട്ടുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
അതല്ല വിഷയം. അത് ശരിയാണ്, ടെക്നിക്കൽ എറേഴ്സ് മാത്രമല്ല പറഞ്ഞത്. വൈകുന്നേരം 5 മണിക്ക് വോട്ട് അവസാനിക്കുന്നു. 5 മണി മുതൽ ഒരു 6 മണി വരെയുള്ള സമയത്തിനകത്ത് പതിനായിരക്കണക്കിന് വോട്ടുകൾ രേഖപ്പെടുത്തപ്പെടുന്നു. മനസ്സിലായോ? ഇതാണ് കൃത്രിമത്തിൻ്റെ കാരണമായിട്ട് പറയുന്നത്. അതെങ്ങനെയാണെന്ന് അത് പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. മനസ്സിലായോ? അവിടെയാണ് ഈ കൃത്രിമവും അട്ടിമറിയും ഒക്കെ നടക്കുന്നത്. ആ സംഭവവികാസത്തിനകത്താണ്. അത് EVM-ഉമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്.
പക്ഷേ
അതെങ്ങനെയാണ് അട്ടിമറിക്കുക എന്നുള്ളത് പരിശോധിക്കുക. ഞാൻ പറഞ്ഞത് ജനങ്ങളുടെ മുന്നിൽ ഇലക്ഷൻ കമ്മീഷൻ്റെ തുണി അഴിഞ്ഞു പോയിരിക്കുകയാണ്.
അത് ശരിയാണ്, അത് തീർച്ചയാണ്.
അയാൾ തുണി കൊടുക്കട്ടെ മര്യാദക്ക്.
ഇലക്ഷൻ കമ്മീഷണർ നിരവധിയായിട്ടുള്ള പരാജയങ്ങളുണ്ട് എന്നുള്ള കാര്യം ശരിയാണ്. പക്ഷേ
ഇതിൻ്റെ തൊറ്റബദ്ധമാണ് വേണമെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് ഉണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ.
അല്ല, രാഹുൽ ഗാന്ധി
അത് രാഹുൽ ഗാന്ധി എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇലക്ഷൻ കമ്മീഷന് വന്നിരിക്കുന്ന മുഴുവൻ പാളിച്ചകളും BJPയുടേതാണ് എന്ന് പറയുമ്പോൾ അത് രാഷ്ട്രീയമായി.
അതെ അതെ അതെ
ഇലക്ഷൻ കമ്മീഷനെ മാത്രം തൂക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിൽ അയാൾ തൂക്കപ്പെടും ആയിരുന്നു തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്.
അതെ, എല്ലാവരും കൂടെ നിൽക്കുമായിരുന്നു. ഇപ്പം എതിർക്കുന്ന
നിൽക്കേണ്ടി വരും. കാരണം വെച്ചാൽ നമ്മളുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ എന്താണ്, കൃത്യമായിട്ടുള്ള ഒരു ഇലക്ഷൻ കമ്മീഷനും ആ കമ്മീഷണർ മുന്നോട്ട് വെക്കുന്നതായിട്ടുള്ള ഏറ്റവും നല്ല പെർഫെക്റ്റായിട്ട് തെറ്റുപറ്റാത്ത വോട്ടിംഗ് സമ്പ്രദായമാണ്.
പക്ഷേ രാഹുലിൻ്റെ മുമ്പിൽ വലിയ വലിയ പ്രതിസന്ധികളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഒന്നിപ്പോൾ ഈ CSDSൻ്റെ അയാൾ മാപ്പ് പറഞ്ഞ വിഷയം, കാരണം എൻ്റെ കണക്കുകൾ മുഴുവൻ തെറ്റിപ്പോയി. മറ്റൊന്നെന്ന് പറയുന്നത് സുപ്രീം കോടതി തന്നെ ഇപ്പം കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നു, മഹാരാഷ്ട്ര എലക്ഷൻ അത് റദ്ദ് ചെയ്യണം, അതിൻ്റെ വിധി റദ്ദ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് നൽകിയ ഹർജി, അതായത് ഈ 6 മണിക്ക് ശേഷം ഇത്രയും അധികം വോട്ടുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നു, അത് തെറ്റാണെന്ന് പറഞ്ഞിട്ടാ. അപ്പം സുപ്രീം കോടതി പറഞ്ഞത്, അങ്ങനെ നിങ്ങൾ പറയുന്ന വിഷയത്തിൻ്റെ പുറത്തോ അല്ലെങ്കിൽ മാധ്യമങ്ങൾ നൽകുന്ന ഒരു തെളിവിൻ ഒരു ആരോപണത്തിൻ്റെ പുറത്തൊന്നും നമുക്ക് അന്വേഷിക്കാൻ പറ്റില്ല, തെളിവ് തരും. എന്നിട്ട് അത് ആ ഹർജി തള്ളിക്കളഞ്ഞിരിക്കുകയാണ്.
അല്ല, അത് പ്രശ്നമാണ്. സുപ്രീം കോടതിക്ക് വെറുതെ ഈ രാഹുൽ ഗാന്ധി പറഞ്ഞതിൻ്റെ പേരിൽ തള്ളിക്കളയാൻ പറ്റില്ല. അതിന് തെളിവ് തന്നെയാണ് കൊടുക്കുന്നത്. കോടതിയുടെ മുന്നിൽ എല്ലാത്തിനും തെളിവ് തന്നെയാണ് ആവശ്യം.
എന്തായാലും രാഹുൽ വിജയിച്ചു വരണമെന്ന് ഈ നാട്ടിലെ സാധാരണപ്പെട്ടുള്ള ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
അല്ല, രാഹുലിൻ്റെ വിജയം എന്ന് പറയുന്നത് ബേസിക്കായിട്ട് നിൽക്കുന്നത് ജനങ്ങളുമായിട്ടുള്ള സമ്പർക്കത്തിൻ്റെ അടിസ്ഥാനത്തിലും ജനങ്ങളുടെ വിശ്വാസത്തിലും ആയിരിക്കും. അദ്ദേഹം ജനങ്ങളെ നേരിട്ടെ, അത് നമുക്ക് പറയാൻ പറ്റുള്ളൂ.